എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് ഫേസ് എല്ലാം ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൊടുപുഴ.
ഈ വീഡിയോസിൽ കാണുന്ന സേര ബീറ്റലിൻ്റെ ഒരു പെണ്ണാട്, ഏകദേശം 8 മാസം പ്രായമുള്ള ഈ പെണ്ണാടിന് വില ഉദ്ദേശിക്കുന്നത് 10,750ആണ്. 10,750 രൂപ മാത്രം. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. ഡെലിവറി ചാർജ് എക്സ്ട്രാ ആയിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല ഉഷാറുള്ള സേര ബീറ്റൽ ക്രോസ്, അതുപോലെ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്, നല്ല ഇടനീട്ടം കാലകരമൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല അടിപൊളി മുട്ടൻകുട്ടി, നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ക്രോസിങ്ങിനൊക്കെ നല്ല ടെൻഡൻസി ഉള്ളതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 11,000 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോസിൽ കാണുന്ന ഒരു അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിന് പറ്റിയ നല്ലൊരു മുട്ടനാടാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 11,500ആണ്. 11,500 രൂപ. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. വളർത്തുകാർക്കാണെങ്കിൽ വളർത്തുകാർക്കും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ മുട്ടനാടാണ്. അതുപോലെ ഇത് വേറൊരു മുട്ടനാട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 8,750 രൂപയാണ്. 8,750 രൂപ. അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ലൊരു മുട്ടനാട്. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്.
ഒരു മലബാരി JP cross തള്ളയാടും അതിൻ്റെ ഒരു ഷേറ ബീറ്റൽ JP cross മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇത് ആടിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 3.5 മാസമായി. നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. ചെന കൺഫേം അല്ല. ഏകദേശം ബോഡി വെയ്റ്റ് 40 കിലോ വരും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ അടിവാരം.
രണ്ടാമത്തെ പ്രസവത്തിനായി 25 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു HF hybrid പശു വിൽപ്പനക്ക്. നല്ല വലുപ്പമുള്ളൊരു പശുവാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 22 ലിറ്റർ പാല് കറന്നിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 90,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മൂരിയാട്. 3 മാസം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയ്റ്റുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം മണ്ണാർക്കാട്. വളർത്താൻ അനുയോജ്യമായ ഒരു നാടൻ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3500 രൂപ. സ്ഥലം മണ്ണാർക്കാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മൂരികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടപ്പുറം. മായും ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂട് വിൽപ്പനക്ക്. സെക്കൻഡ് ഹാൻഡാണ്, എന്നാലും അധികം ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ആറാടുകൾ വിൽപ്പനക്ക്. ഒന്ന് ഈ തള്ളയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയുമാണ്. ഈ ആടിന് ഇപ്പോൾ 2 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അതുകൂടാതെ വേറൊരു ക്രോസ് ചെയ്യാനായ ഒരു പെണ്ണാട്ടുംകുട്ടിയും ഒരു മുട്ടനാട്ടുംകുട്ടിയും. ഇത് രണ്ടും ഒരു തള്ളയാടിൻ്റെ കുട്ടികളാണ്. ഈ ആറാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 63,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. ഇനി ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ 1.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പാലിൻ്റെ അകിട് രണ്ടും ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണ് എന്ന് കരുതി ഒന്നിൽ പാല് കുറച്ച് കൂടുതലുണ്ട്, ഒന്നിൽ കുറച്ച് കുറവാണ്. അത്രമാത്രം ബുദ്ധിമുട്ടുള്ളൂ. എന്നാലും 1.5 ലിറ്റർ പാല് കറന്നെടുക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളവും പഞ്ച് ഫേസെല്ലാമുള്ള ഒരാടാണ്. നല്ല ബോഡി വെയ്റ്റുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. 1.5 ലിറ്റർ പാലുള്ള ഒരു മലബാരി ആടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 24,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. വലിയൊരു മലബാരി ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ ചെന 3 മാസമായി.
അകിട് വറ്റിയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി കടിഞ്ഞൂൽ മുഴ ആട് വിൽപ്പനക്ക്. ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. 1 വയസ്സ് കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,500 രൂപ. സ്ഥലം ആലപ്പുഴ. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായ ഒരു ക്രോസ് ബ്രീഡ് വലിയ പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. 7 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടും കുട്ടിയും 5 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. മുട്ടന് ഏകദേശം 13 കിലോ ഇറച്ചി തൂക്കം വരും. ക്രോസിങ് നിർത്താനും ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ പറ്റുന്ന ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ 3 മാസം ചെനയാണ്. ഇപ്പോൾ ഇടക്കറവയിൽ 6 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മാലൂർ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടനാട്, 4 മാസം പ്രായം, നല്ല കാലകര ഇടനീട്ടം, വെള്ളിക്കണ്ണും ചെവിയിറക്കമുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. 4 മാസം പ്രായമുള്ളൂ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 7,750 രൂപയാണ്. 7,750. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. അതുപോലെ തന്നെ ഒരു മലബാറി മുട്ടനാടാണ്. അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനും അതുപോലെ വളർത്തുവാനും അനുയോജ്യമായ മുട്ടനാടാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 10,750.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു ആന്ധ്ര ക്രോസ് കാളക്കുട്ടി, നല്ല കാലകര ഇടനീട്ടമൊക്കെ ഉണ്ട്. നല്ലോണം തിന്ന് വയറ് മേഞ്ഞ് നിന്ന് വയറ് നിറക്കണ കാളക്കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഇടനീട്ടമുള്ള നല്ല കാലകരമുള്ളതാണ്. നല്ല വളർച്ചയാണ്, സ്പീഡിൽ വളർച്ചയുള്ള കാളക്കുട്ടി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും 15,500ആണ്, 15,500 രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. വെറും 15,500 മാത്രം. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. കുറഞ്ഞ ടൈം കൊണ്ട് കൂടുതൽ വളർച്ച കിട്ടുന്ന കാളക്കുട്ടി.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.